ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് വീഡിയോയിൽ ചോദിക്കലുണ്ടമ്മ, ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ അതാ കുറച്ച് ദിവസമായിട്ട് കമ്പനിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പുലർച്ചെ ടൈമിലൊക്കെ എണീറ്റ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞാൻ നേരത്തെ പണികളൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ടൈമിൽ എണീറ്റ് പോകുന്നത്. ആദ്യം വാഷ് ചെയ്യാൻ പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശേഖരിച്ച് ഒരു സ്ഥലത്ത് വെക്കുക കേട്ടോ. അപ്പം പുറത്തേക്ക് അങ്ങനെ ലേറ്റ് ഉണ്ട്, പക്ഷെ എന്നാലും പുറത്തേക്ക് ഇറങ്ങാനും കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. കാരണം ആ ഒരു ടൈമാകുമ്പോൾ അധികം ആരും അങ്ങനെ നീക്കും, പക്ഷെ എന്നാലും ശബ്ദമൊക്കെ കേൾക്കണമല്ലോ എല്ലാവരതും. അല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. എന്താ പുലർച്ചെ ടൈം, ആ ഒരു ടൈമാകുമ്പോൾ എല്ലാവരും ഉണ്ടാവില്ല. പിന്നെ രാജുവേട്ടൻ പോയാൽ അപ്പം തന്നെ ഞാനും നീക്കും. അപ്പോൾ പുറത്ത് കുറേ നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്താ പൈപ്പിലൊക്കെ വെള്ളം വന്നിട്ട് അങ്ങനെയൊക്കെ പാത്രം കഴുകാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഒക്കെ ഞാൻ പാത്രമൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ചേക്കാം കേട്ടോ. പിന്നെ അതാ കുറേ കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ നിന്ന് കേട്ടോ. കാരണം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കുത്തിയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കൂടുന്തോറും കൂട്ടിയിട്ട് വേണമല്ലോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഫോണിന്റെ ചാർജ് കുറയും. അപ്പോൾ പുട്ടാണ് കേട്ടോ ചായക്കടിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഏകദേശം അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം കൂടി ചേർത്തിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പുട്ടൊക്കെ ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് സ്പൂൺ വെച്ചിട്ട് ചെയ്യണത് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യലുണ്ടാവും കേട്ടോ. ഞാനങ്ങനെ അധികം സ്പൂൺ വെച്ചിട്ടൊന്നുമല്ല ചെയ്യൽ. ഇപ്പോൾ ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി എന്താ അപ്പോൾ ഈ പോയി എന്താ ക്യാമറ ഒക്കെ ഓണാക്കണ്ടേ. അപ്പോൾ ഞാനിത് ആ പുട്ടിന്റെ തരി തരി പൊടി അങ്ങനെ കൈമലാക്കിയിട്ട് പിന്നെ ഫോൺ യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്യണത്. അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഞാൻ ശരിയാക്കൽ കേട്ടോ. അങ്ങനെ ഇതാക്കി വീതന അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോയിൽ അങ്ങനെ പറയലുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഈ ഗ്യാസൊക്കെ ഉള്ള പ്രതീക്ഷയിൽ അങ്ങനെ ആ ഒരു ടൈമിലൊക്കെ എണീറ്റ് പോകുന്നതാണ്. പക്ഷേ ഗ്യാസ് എന്നെ പറ്റിച്ചു, ഗ്യാസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചപ്പോഴാണ് ഞാൻ ആ സത്യം അറിയണത്, ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ രാവിലെ ഞാൻ എന്താ വെള്ളമൊക്കെ വെച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ എന്തത് എന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് ഞാൻ പിന്നെ റിട്ടേൺ അടിച്ച് അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് പിന്നെ.
ഗ്യാസ് കഴിഞ്ഞു എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ ഞാൻ എല്ലാതും അടുപ്പത്ത് വേണമല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. വീട്ടിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, വെറുതെ പോവുകയാണ്. അപ്പോൾ ചേച്ചി വരാമെന്ന് പറയുന്നത്. അപ്പോൾ ചേച്ചി ഇതാ ഈ മുട്ടായിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതാ വീട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
ചേച്ചി, ഞാനും ചേച്ചീന്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ പോണ പോക്കിലേക്ക് വാങ്ങി തന്നാണ് കേട്ടോ ഈ മിഠായി. അമ്മനെ വീഡിയോയിൽ ചോദിക്കലുണ്ടമ്മ? വീഡിയോയിൽ ചോദിക്കലുണ്ടമ്മ?
അത് ഡിലീറ്റ് ആക്കണം.
എന്താ പറയല്ലേ അമ്മ?
ആര്?
അതാ എന്താ പറയല്ലേ?
എന്തും പറയില്ല.
അങ്ങനെ അതാ ഞാൻ വീട്ടിൽ നിന്നൊക്കെ പോന്നു. എന്താ അവിടെ വണ്ടൂർ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാ ജോലികളും ചെയ്യണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഫോണിൽ ചാർജും ഇല്ല. ഒന്നാമത് വീഡിയോ എടുക്കലും എന്താ ഒരുങ്ങലും എല്ലതും പാടെ ഒത്തു പോണില്ല. ആ ഒരു ടൈം ആകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് പോരണം. അങ്ങനെ അതാ വീട്ടിലേക്ക് എത്തി.
ബസ്.
കുറേ നേരം ഞങ്ങളെല്ലാവരും സംസാരിച്ചു. ആദ്യം ചിരി, പിന്നെയാണ് സംസാരം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ് എല്ലാവരും ആയിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരമായി. പിന്നിപ്പോൾ എന്താ, ഞാൻ ബസ്സിനാണ് വന്നത്. അങ്ങനെ വീഡിയോ ചെയ്യാഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് വീഡിയോയിൽ പറയാനൊന്നും പറ്റുന്നില്ല. എന്താ ഇത് ചേച്ചി എന്നെ നോക്കുക വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട്. പിന്നെ വീഡിയോ ഓണാക്കുമ്പോൾ പറയാൻ തന്നെ കിട്ടില്ല. അതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണേ അങ്ങനെ പറയും. ആ ചുരിദാർ ഷേപ്പ് ആക്കി
ഇതൊന്നും ഷേപ്പാക്കില്ല.
സീജ കൊണ്ടാണ് അതിന് മുന്നേ ഷേപ്പാക്കി.
ഞാൻ എടുത്തു രണ്ട് ചുരിദാർ മഞ്ചേരി.
എന്നിട്ട് എവിടെ മഞ്ചേരിയിൽ നല്ല വിലക്കുറവ്.
മഞ്ഞ റോസും.
അപ്പം ആരും വീഡിയോയിൽ നിൽക്കണില്ല. എന്റെ രണ്ട് ചേച്ചിമാരുണ്ട് കേട്ടോ അവിടെ, അമ്മയുണ്ട്. ആരും വീഡിയോയിൽ നിൽക്കണില്ല, എല്ലാവർക്കും മടിയാണ്. അതാണ് വീഡിയോയിൽ നിൽക്കാത്തത്. അപ്പം ഞാനതാണ് ഇന്നെ മാത്രം വീഡിയോ എടുത്തത്. വീഡിയോ എടുക്കണത് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഇവിടെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവില്ലേ വീടിന്റെയൊക്കെ ഓരോരോ സൈഡ് ഭാഗങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ പരിപാടി അറിയാനൊന്നുമില്ല കേട്ടോ. പരിപാടിയൊന്നുമില്ല, വെറുതെ വന്നതാണ്. അപ്പോൾ ഇതാ അമ്മ അവിടെയല്ലേ ഉപ്പിലിട്ട നെല്ലിക്കണ്ടേ? നെല്ലിക്ക
ആ, അതില് സുർക്കാറുണ്ട്.
മുടി വെട്ടിയത് എന്തൊക്കെയാ പോലെ അതിലിപ്പോ
കടലമണി രണ്ടാമത്തെ
കടല
ഞങ്ങൾക്കറിയാത്ത കൂടെ പോയി പോന്നല്ലോ.
ഇപ്പോളോ?
മോളെ കൂടെ
ഞാൻ വിചാരിച്ചു ഇന്നേനെ വിളിച്ചാണ്.
വേറെണ്ടാകും. വേറെണ്ടാകും. നാളെ പൈല് പോകണ്ടേ?
ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ.
ചോറ് ഇവിടുന്ന് തിന്നിട്ട് പോയാൽ മതി. അവിടെ എവിടെ വരവ് കൊടുന്നിട്ടുണ്ട്. അമ്മ മോളോട് എന്നിട്ട് കൊണ്ടുവരാൻ ചെല്ലല്ലോ. മോള് ഞങ്ങൾ നോക്കി ഞാൻ മോള് പോയിട്ടില്ല. അവിടെ വരവ് അവിടെ സിഞ്ചിന്റെ അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
എവിടെ വളർന്നു? അങ്ങനെ അതാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ ഞാൻ പോണ വഴികളാണിതൊക്കെ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. രാജേട്ടനില്ലേന്ന്, അപ്പം ഞാൻ ഒറ്റക്കാണ് വീട്ടിൽ പോയത് കേട്ടോ. അങ്ങനെ അതാ വീട്ടിൽ നിന്നൊക്കെ തിരിച്ചു പോന്ന് ബസ്സിൽ കയറി. ബസ്സിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. അപ്പം ബസ്സിലൊക്കെ കയറി 3:20-ന്റെ ബസ്സിന് പോകാനാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ബസ് കിട്ടിയില്ല. 4:15-ന്റെ ബസ്സിനാണ് കേട്ടോ പിന്നെ പോയത്. കുറേ നേരം അവിടെ നിന്നിട്ട് അങ്ങനെ ചേച്ചി പോന്നിട്ടില്ല കേട്ടോ. ചേച്ചി പിന്നെ 5 മണി ആ ഒരു ടൈമിലൊക്കെയാണ് വീട്ടിലേക്ക്, ചേച്ചീനെ കല്യാണം കഴിച്ചിട്ടുണ്ടായ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പോകുന്നില്ല, പിന്നെ ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അങ്ങനെ അതാ ഞാനിവിടെ വളർങ്ങലെത്തി രാജേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീട് എവിടെയെന്ന് ചോദിച്ചിരുന്നു. നിലമ്പൂരല്ല, നിലമ്പൂരാണെന്നാണ്, നിലമ്പൂരാണോയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നിലമ്പൂരല്ല, വളർങ്ങലാണ് കേട്ടോ. വണ്ടൂരെന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, അവിടുന്ന് കുറച്ച് പോകണം, വളർങ്ങലാണ് കേട്ടോ. അങ്ങനെ അതാ ഞാനിവിടെ എത്തി. ചോറൊക്കെ എന്താ ഊറ്റാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇവർ അരിയൊക്കെ ഇട്ടേന്നു. അപ്പോൾ ഞാൻ വന്ന് മേലകലൊക്കെ കഴിഞ്ഞിട്ട് അരിയൊക്കെ ഇട്ടേന്നു. അപ്പോൾ ഞാൻ ഉപ്പേരി, ചെറിയൊരു ഉള്ളി വാട്ടും, പിന്നെ ഉച്ചക്കത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി. അപ്പോൾ അവിടുത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് ഫിനിഷാക്കി റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് ക്ലീനാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ടാണ് ഞാൻ അലക്കാനൊക്കെ പോയത്. അപ്പോൾ എല്ലാ ജോലികളും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദാ അവിടുന്ന് നിന്നിട്ട് എന്താ ചോറൊക്കെ ആയി. അപ്പോൾ കറികളും ഏകദേശം റെഡിയായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്യാസില്ല. ഞാനപ്പോൾ അരിഞ്ഞ് വെച്ചിട്ട് വേഗം എന്താ പൈപ്പിൽ വെള്ളം വരുന്നതിന് മുന്നേ പോയി അലക്കാനൊക്കെ നിന്ന്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കേണ്ട, എന്നോട് വീഡിയോ ഒക്കെ എന്നും ഇടണം ഇടണം എന്ന് പറയും. പക്ഷേ എനിക്ക് എന്നും ഇടാനുള്ളൊരു ഇത് കിട്ടണില്ല. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഉണ്ട് എഡിറ്റ് ചെയ്യാൻ, ഈ ഒരു വീഡിയോ ഉണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കടുകൊക്കെ ഈ പാക്കറ്റ് ഞാൻ രാവിലെ കണ്ടുപോയത് കേട്ടോ. ഞാനപ്പോൾ തന്നെ വിചാരിച്ചത് എന്തൊക്കെ ഒന്ന് ഈ എന്താ ടിന്നിലാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചതിന്ന്. പക്ഷേ ഞാനത് മറന്നു. ഭയങ്കര മറവിന്റെ ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ ഞാൻ ഇതൊക്കെ പിന്നെ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഉപ്പേരിയും ഉള്ളി വാട്ടിയതും പിന്നെ ഉച്ചക്കത്തെ കറിയുണ്ട്, പപ്പടമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വൈകുന്നേരത്തെ എല്ലാം റെഡി ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എഡിറ്റ് ചെയ്യാൻ. ഞാൻ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സമാധാനമാണല്ലോ. അങ്ങനെ ദാ എല്ലാ ജോലികളും ഏകദേശമൊക്കെ തീരാറായി. അപ്പോൾ ചേച്ചി അമ്മ ആരും വീഡിയോയ്ക്ക് സപ്പോർട്ടാണ്. വീഡിയോ ഇട്ടോ ഞങ്ങളൊക്കെ കാണാം, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കമൻറ്റ് അയക്കാം, ആ ഒരു രീതിക്കാണ് പറയുക. പക്ഷേ എന്താ എല്ലാവരും സപ്പോർട്ടാണോ ചോദിച്ചാൽ അങ്ങനെ പറയുന്നല്ലാതെ വീഡിയോയിൽ ആരും ഇതുവരെയായിട്ടും നിന്ന് തരില്ല കേട്ടോ.
തന്നിട്ടില്ല എന്നല്ല, വീഡിയോയിലൊക്കെ നിൽക്കും. പക്ഷേ വീഡിയോയിൽ നിന്നാലും നിന്ന് തരുന്ന കുറവാണ്. അതാണ് വീഡിയോയിൽ വീട്ടിൽ അമ്മയും ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരും വീഡിയോയിൽ നിന്ന് തന്നിട്ടില്ല. വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാണ്, താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനും പിന്നെ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.